നമസ്കാരം. ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളിന്റെ ജീവിതം ഇനി അഴിക്കുള്ളിൽ തന്നെയാകുമോ എന്ന സംശയം ബലപ്പെടുകയാണ്. നിലവിൽ മദ്യനയ കേസിൽ തിഹാർ ജയിലിലുള്ള കെജ്രിവാളിനെതിരെ NIAയും അന്വേഷണം തുടങ്ങുന്നു. ചില നിരോധിത സംഘടനകളിൽ നിന്ന് ആം ആദ്മി പാർട്ടി സംഭാവനകൾ സ്വീകരിച്ചു എന്ന ആരോപണത്തിലാണ് അന്വേഷണം നടക്കുക. ഖലിസ്ഥാനി ഫണ്ടിങ്ങിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ NIA അന്വേഷണത്തിന് ലഫ്റ്റനന്റ് ഗവർണർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഖലിസ്ഥാൻ അനുകൂല ഗ്രൂപ്പുകളിൽ നിന്ന് AAP സംഭാവനകൾ സ്വീകരിച്ചതായി നേരത്തെ തന്നെ ആരോപണം ഉയർന്നിരുന്നു. 1 കോടി 60 ലക്ഷം US ഡോളറിന്റെതാണ് ആരോപണം. അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള AAP നിരോധിത സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസിൽ നിന്നാണ് ധനസഹായം സ്വീകരിച്ചതായി ആരോപണമുള്ളത്. ഖലിസ്ഥാനി ഭീകരൻ ദേവേന്ദ്രപാൽ ഭുള്ളറിനെ മോചിപ്പിക്കാൻ സഹായിച്ചതിനാണ് ഈ സഹായമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം AAP തള്ളിക്കളയുന്നു. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ VK Saxena BJPയുടെ ഏജന്റാണെന്നും പാർട്ടി വിശേഷിപ്പിക്കുന്നു. കെജ്രിവാളിനെതിരായ മറ്റൊരു ഗൂഢാലോചന എന്ന് ആരോപിച്ച് തള്ളിക്കളയാവുന്ന ഒരു ആരോപണമല്ല ഇത്. 1993-ലെ ഡൽഹി സ്ഫോടന കേസിലെ പ്രതിയും ഖലിസ്ഥാൻ ഭീകരനുമായ ദേവേന്ദ്രപാൽ ഭുള്ളറിനെ മോചിപ്പിക്കാൻ കെജ്രിവാൾ ഇടപെട്ടു എന്നതിന് ലഫ്റ്റനന്റ് ഗവർണർക്ക് പ്രാഥമിക അന്വേഷണത്തിൽ തെളിവ് ലഭിച്ചു. നിരോധിത സംഘടനയിൽ നിന്ന് രാഷ്ട്രീയ ധനസഹായം ലഭിച്ചതുമായി ബന്ധപ്പെട്ട് പരാതിക്കാരൻ ഹാജരാക്കിയ ഇലക്ട്രോണിക് തെളിവുകൾക്ക് ഫോറൻസിക് പരിശോധന ഉൾപ്പെടെ നടത്തേണ്ടതുണ്ട്. 2014 ജനുവരിയിൽ അരവിന്ദ് കെജ്രിവാൾ ഇക്ബാൽ സിംഗ് എന്ന വ്യക്തിക്ക് എഴുതിയ കത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തെപ്പറ്റിയും പരാമർശിക്കുന്നു. ഭുള്ളറിനെ മോചിപ്പിക്കാൻ AAP സർക്കാർ ഇതിനകം രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്തിട്ടുണ്ടെന്നും താൽപ്പര്യമുള്ള മറ്റു വിഷയങ്ങൾ ഇടപെടുമെന്നും പരാമർശിക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് കത്തിലെ സൂചന. ഭുള്ളറിന്റെ മോചനത്തിന് രേഖാമൂലം ഉറപ്പു നൽകണമെന്നാവശ്യപ്പെട്ട് ഇതേസമയം ജന്തർ മന്ദറിൽ ഉപവാസ സമരം നടത്തുകയായിരുന്നു ഇക്ബാൽ സിംഗ്. കെജ്രിവാളിന്റെ കത്ത് ലഭിച്ച ശേഷമാണ് അദ്ദേഹം നിരാഹാരം അവസാനിപ്പിച്ചത്. 2014-നും 2022-നും ഇടയിൽ ഖലിസ്ഥാനി ഗ്രൂപ്പുകളിൽ നിന്ന് 16 മില്യൺ US dollar Aam Aadmi party കൈപ്പറ്റിയതായി സിഖ് four justice chief Khalistani ഭീകരൻ ഗുർപത്വന്ത് സിംഗ് വീഡിയോയിൽ പരാമർശിച്ചിരുന്നു. 2014-ലെ സന്ദർശനത്തിനിടെ ന്യൂയോർക്കിലെ ഗുരുദ്വാര റിച്ച്മണ്ട് ഹിൽസിൽ വെച്ച് കെജ്രിവാൾ ഖലിസ്ഥാൻ നേതാക്കളുമായി അടച്ചിട്ട മുറിയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നതായും ആരോപണമുണ്ട്. ഇതെല്ലാം അന്വേഷിക്കണമെന്നാണ് ലഫ്റ്റനന്റ് ഗവർണറുടെ ഓഫീസ് ആവശ്യപ്പെടുന്നത്. ഖലിസ്ഥാൻ നേതാക്കളുമായി കെജ്രിവാൾ നടത്തിയ കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ മുൻ AAP പ്രവർത്തകനായ ഡോക്ടർ മുനീഷ് കുമാർ റസാദ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു.
ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഏപ്രിൽ 1 മുതൽ ഡൽഹിയിലെ തിഹാർ ജയിലിലാണ് അരവിന്ദ് കെജ്രിവാൾ. ഈ കേസ് തെരഞ്ഞെടുപ്പ് കാലത്ത് വൻ വിവാദമായി വളർന്നതിനൊപ്പമാണ് NIA കേസും എത്തുന്നത്. മുഖ്യമന്ത്രി പദം അദ്ദേഹം ജയിലിൽ നിന്നാണ് ഇപ്പോൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കെജ്രിവാൾ എന്ന രാഷ്ട്രീയ വിഗ്രഹം ഉടഞ്ഞു തകരുന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്.